തലസ്ഥാനത്തെ വലച്ച പെരുമഴ. ഇന്ന് ഉച്ചതിരിഞ്ഞ് ശക്തമായ ഇടിയോടും കാറ്റോടും കൂടിയാണ് മഴയെത്തിയത്. വെള്ളക്കെട്ടിനും സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യതയുള്ളത്. തെക്കൻ ജില്ലകളിലും മഴ ലഭിക്കും. കേരളത്തിൽ മഴ ശക്തിപ്പെടുത്താൻ പ്രത്യേക കാലാവസ്ഥാ സിസ്റ്റങ്ങളൊന്നുമില്ല. മധ്യ മഹാരാഷ്ട്ര മുതൽ ശ്രീലങ്കയ്ക്ക് സമീപം മാന്നാർ കടലിടുക്ക് വരെ നീളുന്ന ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നു. കന്യാകുമാരി കടലിൽ കാറ്റിന്റെ ചുഴലിയുമുണ്ട്. ഇത് തമിഴ്നാട്ടിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ചൂടിനും ഏതാനും ദിവസം ആശ്വാസമാകും. ഈർപ്പമുള്ള കാറ്റ് കരകയറുന്നത് മൂലമാണിത്. കേരളത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, പീരുമേട്, അടൂർ എന്നിവിടങ്ങളിൽ ഇടിയോടുകൂടി മഴയെത്തി. കറുകച്ചാൽ, തിരുവല്ല, ഏറ്റുമാനൂർ, കോട്ടയം, പത്തനംതിട്ട, അടൂർ, പുനലൂർ, കൊട്ടാരക്കര എന്നിവിടങ്ങളിലും മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി, മലപ്പുറം, മഞ്ചേരി, കോഴിക്കോട്, താമരശ്ശേരി, മുക്കം, കണ്ണൂർ ജില്ലയിലെ പാനൂർ, പാണത്തൂർ, അടൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലും മഴ സാധ്യതയുണ്ട്. ഉച്ചതിരിഞ്ഞുള്ള അന്തരീക്ഷ സ്ഥിതി അനുസരിച്ച് കേരളത്തിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഭാഗിക മേഘാവൃതമാണ്. ലക്ഷദ്വീപ് മേഖലയിൽ മേഘാവൃതമായ അന്തരീക്ഷവും ഇടിയോടുകൂടിയുള്ള മഴയും പ്രതീക്ഷിക്കാം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വയനാട്, കണ്ണൂർ ജില്ലകളിലും ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഇന്ന് സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും മഴ സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് മഴയോടൊപ്പം ഉയർന്ന ചൂടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകൾ ഒഴികെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യത പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അപ്രതീക്ഷിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണ വേലിയേറ്റത്തിന് കാരണമാകുന്ന പ്രതിഭാസങ്ങളല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതെന്നാണ്. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ആണ്. അങ്ങനെയല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ പ്രതിഭാസം. അവിചാരിതമായോ അപ്രതീക്ഷിതമായോ ഉണ്ടാകുന്ന ഈ തിരമാലകൾ സാധാരണ വേലിയേറ്റത്തെക്കാൾ നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തരം തിരമാലകൾ ആഞ്ഞടിക്കുന്നത്. സുനാമിയുമായി ഏറെ സാമ്യമുണ്ട് കള്ളക്കടൽ പ്രതിഭാസത്തിന്. സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റങ്ങളെ തുടർന്നാണ് ശക്തമായ തിരമാലകൾ ഉണ്ടാവുന്നത്. സുനാമിയുടെ സമയത്തുണ്ടാകുന്നത് പോലെ തന്നെ സമുദ്രം ഉള്ളിലേക്ക് വലിഞ്ഞ ശേഷം പിന്നീട് തീരത്തേക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്യുന്നത്. News desk Keralakaumudi.